Shoranur M L A P മമ്മിക്കുട്ടിയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. M L A P Mammikutty ഉദ്ഘാടനം നിർവഹിച്ചു. എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ആസ്തി വികസന M L A A D F ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച shoranur നഗരസഭയിലെ നെടുങ്ങോട്ടൂർ വിളക്കത്തല റോഡ് കോൺക്രീറ്റ് ചെയ്യലും നിർമ്മാണം പൂർത്തിയാക്കിയ ഡ്രൈനേജ് പ്രവൃത്തിയുടെ ഉദ്ഘാടനവും M L A P Mammikutty ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഫലകം അനാച്ഛാദനം ചെയ്തു.
ആ നിലയിൽ ഈ റോഡ് പൂർണ്ണമായി ഗതാഗത യോഗ്യമായി റോഡ് നാശാവാതെ നിലനിർത്തി പോകുന്നതിന് വേണ്ടി ഡ്രൈനേജ് സിസ്റ്റവും അതുപോലെ തന്നെ കൾവർട്ടും ആവശ്യമാണ് എന്ന ഈ നാട്ടുകാരുടെ, ഈ റോഡ് ഉപയോഗിക്കുന്ന ജനങ്ങളുടെ കുറേക്കാലത്തെ ആവശ്യം നിങ്ങളുടെ ജനപ്രതിനിധി മുഖേന ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ, നിരന്തരമായി ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിനു വേണ്ടിയുള്ള ഫണ്ട് നീക്കിവെക്കാൻ വേണ്ടി തീരുമാനിച്ചത് നടത്തും.
ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലറും ഡെപ്യൂട്ടി ചെയർപേഴ്സണുമായ പി സിന്ധു സ്വാഗതം പറഞ്ഞു. മധുര വിതരണവുമുണ്ടായിരുന്നു. shoranur നഗരസഭയിലെ കണയം പ്രദേശത്തെ കൈനിപ്പാലം റോഡ് നാടിന് സമർപ്പിച്ചു. പി മമ്മിക്കുട്ടി എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ M L A S D F fund വിനിയോഗിച്ചാണ് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്. പത്ത് ലക്ഷം രൂപ ചെലവിലായിരുന്നു നിർമ്മാണ പ്രവൃത്തികൾ. എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ ഫാത്തിമത്ത് ഫർസാന സ്വാഗതം പറഞ്ഞു. മധുര വിതരണവുമുണ്ടായിരുന്നു. എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പ്രത്യേക വികസന ഫണ്ട് വിനിയോഗിച്ച് കുളപ്പുള്ളി സൊസൈറ്റി ചിന്താമണി ജംഗ്ഷനിൽ അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം എം എൽ എ നിർവഹിച്ചു.
ജനങ്ങളുടെ ആവശ്യങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ അത് എന്താണെന്ന് മനസ്സിലാക്കി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ജനകീയ സംവിധാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേനയുണ്ട്. നമുക്ക് പൊതുപ്രസ്ഥാനം എന്ന നിലക്കുള്ളൊരു സംവിധാനമുണ്ട് നമുക്ക്. അങ്ങനെ പൊതുപ്രസ്ഥാനത്തിലൂടെ ഉയർന്നു വരുന്ന വിഷയങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ മുഖേന ജനങ്ങളുടെ പ്രശ്നങ്ങൾ, പൊതുവായി നാട്ടിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി അതിൽ ആവശ്യവും അത്യാവശ്യവും നോക്കി മുൻഗണന കൊടുത്തുകൊണ്ട് കാര്യങ്ങൾ നിർവഹിച്ചു വരുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കേരള സംസ്ഥാനം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. നാലാം വാർഡ് കൗൺസിലർ എം കെ ശരത് സ്വാഗതം പറഞ്ഞു. C P M Kulappully local committee secretary N Jayapal സംസാരിച്ചു. എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പ്രത്യേക വികസന ഫണ്ട് വിനിയോഗിച്ച് ശാന്തിതീരം ശ്മശാനം റോഡിന്റെ പ്രവേശന ഭാഗത്ത് സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മവും എം എൽ എ നിർവഹിച്ചു. ചടങ്ങിൽ നഗരസഭാ chairman M K Jayaprakash, C P M Shoranur local committee secretary N D Dinshad എന്നിവർ പങ്കെടുത്തു. News centre, Shoranur.